ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പം ദാ ഞാൻ പുതിയ സ്റ്റിക്കൊക്കെ വാങ്ങിക്കണം. അപ്പം ശ്രീകുട്ടി അത് ഇതാക്കിയ ഇവിടെ ഒരു ആ ഇവിടെ ഒരു ഇതെന്നുള്ള ലൈറ്റുള്ള ചെറിയ സ്റ്റിക്ക് കേട്ടോ, മറ്റേ ലൈറ്റിൻ്റെ ഈ ഒരു ഇതില്ലേന്നു.
ലൈറ്റൊക്കെ
അപ്പം ഞാൻ അതിൻ്റെ അടുത്തുള്ള സ്റ്റിക്ക് പൊട്ടിയോണ്ട് ഞാൻ ഈ ഒരു സ്റ്റിക്ക് വാങ്ങിയതാണ്. പിന്നെ കുറേ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ അതാ നോക്കി നമ്മൾ
ഇത് ഇത് ഇതിലടിയിൽ നെക്കിയാൽ ഓഫാവും.
ആ അപ്പോൾ നമ്മൾ എന്താ ന്യൂ ഇയറിനൊക്കെ വീഡിയോ ഇടണമെന്ന് വെച്ചിട്ട് ഞാൻ അടുത്ത് വെച്ചായിരുന്നു. പിന്നെ ഒരു വീഡിയോൻ്റെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ന്യൂ ഇയറിൻ്റെ അന്ന് തന്നെ റിലീസ് ചെയ്തു. എന്ന് വെച്ചാൽ കുടുംബത്തിലൊരു മരണം, അപ്പം അതിൻ്റെ ഇതൊക്കെ ആയിട്ട് പിന്നെ ആ വീഡിയോ അങ്ങനെ സ്കിപ്പ് ചെയ്ത് പിന്നെ ഒരാഴ്ചത്തോളമായി വീഡിയോ ഇട്ടിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഞങ്ങൾ ഡാൻസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇടുന്നുണ്ട്. പിന്നെന്താ അപ്പം ഇന്നത്തെ വിശേഷം പറഞ്ഞാൽ ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയാനില്ല. എന്ന് വെച്ചാൽ അധികം ഞാൻ കുറേ ഡേ ഇൻ my life ഇതാക്കിയല്ല. അപ്പോൾ പിന്നെ പഠിത്തന്നെ ഒരു ഡേ ഇൻ my life ഇട്ടതാണ്. അപ്പോൾ പിന്നെ കുറച്ചൊന്ന് വ്യത്യാസമായിക്കോട്ടെ വെച്ച്. എന്നാലും എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ നമ്മളെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇന്ന് രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഓക്കെ, അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. പിന്നെ ശ്രീകുട്ടി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ അവളൊന്ന് പറഞ്ഞയക്കട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാ വാഴമല്ലിയും ജമന്തിയും നമ്മൾ ഓണത്തിന് നമ്മളെ എന്താ ആ പൂവ് കെട്ടിയതിൻ്റെയും പിന്നെ നമ്മൾ പൂവിട്ടതിൻ്റെയും പൂവ് മുന്നിൽ കെട്ടിയതിൻ്റെയും പൂവിട്ടതിൻ്റെയും വിത്തൊക്കെ ഞാൻ അവിടെ കൊണ്ടിട്ടിരുന്നു. പിന്നെ ഇത് നമ്മൾ റംബൂട്ടാൻ നമ്മൾ കഴിച്ചതിൻ്റെ കുരു തന്നെ കേട്ടോ. അത് ഇവിടെ ഇട്ടാണ് രണ്ടെണ്ണം. പിന്നെ അതാ അവിടെയുണ്ട്. അതാ അത് റംബൂട്ടാൻ്റെതാണ്. പക്ഷേ അങ്ങനെ വലുതാവണില്ല, അത്ര തന്നെ വലിപ്പമായിട്ടുള്ളൂ. തെഴുക്കുണ്ട്, ഇതൊക്കെ തെഴുക്കുണ്ട്, മറ്റേത് അത്ര തന്നെ വലിപ്പമുള്ളൂ. പിന്നെ ഓരോരോ എന്താ നമ്മളെ ഇത് ചെമ്പരത്തിയാണ്. പിന്നെ വേറെ ഏതൊക്കെയോ ചെടികളാണ്. അതൊന്നും ഇതൊക്കെ ഉണങ്ങി പോയിണ്. ഇതൊക്കെ ഇതാ തെഴുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ കാശിത്തുമ്പ, ഇത് ആ മരം ചെടി. പിന്നെ ഇത് മത്തൻ്റെ കേട്ടോ, ഞാനന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന. പിന്നെ ഇതാണെന്ന് തോന്നുന്നു കണിക്കൊന്ന, അങ്ങനെ എന്തോ ആണ്, കണിക്കൊന്നൻ്റെയാണ് തോന്നുന്നത്. ഇതൊക്കെ ഉണങ്ങിയതാണ്. പിന്നെ ഇത് ഇതാ ഈ ചെറിയൊരു ഇലയുള്ള ഒരു തരം ബുഷാക്കാൻ പറ്റിയ, അത് കണിക്കൊന്നല്ല, ബുഷാക്കാൻ പറ്റിയ.
ഇതാണ് കണിക്കൊന്ന, ഇതാണ് കണിക്കൊന്ന.
പിന്നെ ഇത് ഈ മുല്ലപ്പൂ ഞാനന്ന് വാങ്ങിയതായിരുന്നു. ഒക്കെ ഇപ്പം ഉണങ്ങിയതായിന്, ഇനി ഉണ്ടാവുമായിരിക്കും. പിന്നെ ഇവിടെ ഇതായി. ഇതൊന്നും ഞാൻ ഈ വാഴമല്ല ഈ കൂട്ടത്തിലായിരുന്നു ആ ചെടികളൊക്കെ ഉണ്ടായിരുന്നത്.
ഇതെന്താ ഇതെന്താ അമ്മ?
ഇത് ഞാൻ മാറ്റി കുഴിച്ചിട്ടെ, അതും ആ ചെടിയായിരുന്നു അപ്പുറത്തുള്ള, മാറ്റി കുഴിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇത് അവിടെ തന്നെ വെച്ച്. പിന്നെ ഇതാ നമ്മളെ ഫാഷൻ ഫ്രൂട്ട്, ഇതിപ്പോൾ അവിടെ നിന്ന് ഞങ്ങളവിടെ രണ്ട് തൈ ഉണ്ടായിരുന്നു കയറുന്നിടത്ത്. ഒരു തൈ ഇവിടെയും പിന്നെ ഒരു തൈ ഇതാ ഞാൻ അവിടെയും കുഴിച്ചിട്ടു. പിന്നെ ഈ പത്ത് മണിയൊക്കെ നാത്തൂൻ്റെ അവിടെ നിന്ന് അന്ന് വലിയ നാത്തൂൻ്റെ അവിടെ നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ ഇത് ചീനമുളകോ വെള്ളമുളകോ അങ്ങനെ എന്തോ കേട്ടോ. ഇതാ ഇവിടെയൊക്കെ ഇതാ
ഇതൊക്കെ പടർന്നു പോകുന്നുണ്ട്.
ജമന്തി.
അവിടെയും പിന്നെ അവിടേക്ക് പോയാൽ നമ്മൾ ചണ്ടി കത്തിക്കണ സ്ഥലവും, ആ പിന്നെ ഞാൻ രണ്ട് വായ ഇതാക്കിയിട്ടതും,
വായ വായ ഉണ്ട് വായ. എവിടെ നീ ഒരു പൂ തരാമോ?
പിന്നെ ഇവിടെ ദാ നമ്മളെ കയ്പ കയ്പൻ്റെത് ഞാൻ ഇവിടെ വിത്ത് കൊണ്ടിട്ടാട്ടോ. അപ്പം അതും പടർന്ന് കയറുന്നുണ്ട്. അവിടെ ഇതാ വാഴയുണ്ട്. പിന്നെ ഞാൻ എന്താ പറയുക, ഈ വേസ്റ്റൊക്കെ കൊണ്ടിട്ടില്ലേ, അപ്പം അതിന് മത്തൻ്റെ കുമ്പളത്തിൻ്റെ ഒക്കെ രണ്ട് മൂന്നിത് ഇതായി വന്നണം.
കോഴിമുട്ട.
പിന്നെ ഇവിടെ ഫുഡ് കഴിച്ചതിൻ്റെ വേസ്റ്റൊക്കെ ഞാൻ ഇവിടെ ഇടും. എന്നിട്ട് ഇവിടെ ഒരു കല്ല് പോലെ ഞാൻ കെട്ടിയിട്ട്, എന്നുവെച്ചാൽ കോഴികൾ ഫുള്ളും ഇവിടുന്ന് ഇങ്ങനെ ചിക്കിട്ടെ. പിന്നെ അതൊരു കർമൂസ, പപ്പായ, കപ്ലങ്ങ എന്നൊക്കെ പറയും, അതിൻ്റെ ഒരു തൈ. പിന്നെ രണ്ട് വായ. പിന്നെ അതൊരു ചെറിയൊരു കന്നാട്ടോ, ഒരു അതിൻ്റെ ഇതുണ്ടായിരുന്നു, കിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ കിഴങ്ങ് വെറുതെ കൊണ്ടിട്ടപ്പോൾ അതിന്നുണ്ടായതാണ്. പിന്നെ ഇനി ബാക്കിയുള്ളതൊക്കെ അതാ മുകളിലാണ്. മുകളിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. മുകളിൽ നിന്നാണ് എൻ്റെ കുറച്ച് കൃഷി.
അവിടേക്ക് അവിടേക്ക് അവിടേക്ക്.
അപ്പോൾ അതിങ്ങ് ഞാൻ ഇനി ശ്രീക്കുട്ടി പോയിട്ട് കാണിച്ചു തരാം മുകളിലേക്ക്. എന്നുവെച്ചാൽ ശ്രീക്കുട്ടീൻ്റെ ബസ് വരാനാവും. പിന്നെ ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതെടുക്കാൻ കഴിയൂല, അവൾക്ക് നേരം വൈകും പിന്നെ. അല്ലേ ശ്രീകുട്ടിയെ? അപ്പോൾ ശ്രീകുട്ടി അങ്ങനെ ഇനി ഞാൻ അവളെ കൊണ്ടാക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം നോക്കാം.
എല്ലാവർക്കും ചാച്ച.
ആ എല്ലാവർക്കും ടാറ്റ ഉണ്ട് കേട്ടോ. ഇവിടെ ഞാൻ കറ്റാർവാഴ മാതിരി പത്ത് മണി, പിന്നെ നമ്മളെ നാല് മണി പൂവില്ലേ, പത്ത് മണി നാല് മണി അതൊക്കെ ഉണ്ട്. പിന്നെ നമ്മളത് എന്താ ഇത് ശംഖുപുഷ്പത്തിൻ്റെ ഇതൊക്കെ നാത്തൂൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, വിത്തുണ്ടായിരുന്നു അപ്പോൾ കൊണ്ടുവന്ന. പിന്നെ ഞാൻ ഈ ഒരു ഇതൊക്കെ ജമന്തിൻ്റെ നമ്മൾ മഞ്ഞ ജമന്തിയോ വേറൊരു മോഡലാണിത്, ഇത് കൊണ്ടിട്ടിട്ടായതാണ്. അപ്പം അതൊക്കെ മുളച്ചിട കുറച്ചും കൂടി വലിപ്പം വെച്ചിട്ട് വേണം മാറ്റി കുഴിച്ചിടാൻ. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ നമ്മൾ കാശിത്തുമ്പിയും പത്ത് മണിയൊക്കെ ഇട്ടിട്ട്.
അമ്മ തുമ്പി, അമ്മ തുമ്പി ചത്തു.
പിന്നെ ഇതാ ഈ കറ്റാർവാഴ ഇതാ ഇവിടേക്കും ആ സൈഡൊക്കെ ചെറിയ ചെറിയ കന്ന് ഇതാക്കിയാണ് മുളച്ചിന് കണ്ടോ. പിന്നെ മണ്ണിട്ട് കൊടുക്കണം, എന്നാലേ ഒന്നും കൂടി ഇതാവുള്ളൂ.
അമ്മ തുമ്പി ചത്തു.
പിന്നെ ഇവിടെ ഏ ആ ചത്തതാ. പിന്നെ ഇവിടെ നല്ല ഈ ഫസ്റ്റത്തെ രാവിലെ തന്നെ വെയിലുള്ളതുകൊണ്ട് നല്ലോണം ഇതാവുന്നുണ്ട്. ഈ ഭാഗത്താണ് നല്ല വെയിലുള്ളത്, ഈ ഒരു സൈഡ്. ആ ഭാഗത്ത് അങ്ങനെ വെയിൽ കുറവാണ്. ഈ ഭാഗത്തെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ നല്ല വെയിലായിരുന്നു, നല്ല വെയിലായിരിക്കും. അവിടെ പിന്നെ മരങ്ങൾ കുറച്ചില്ലേ, അപ്പം അതുകൊണ്ട് അവിടെ പിന്നെ കുറവാണ്. ഇവിടെ പിന്നെ അധികം മരങ്ങളും ഇല്ല, ഇവിടെ നല്ല വെയിലുണ്ട്. ഞാൻ ഇനി ഇനി കിട്ടണ ചെടിയൊക്കെ ഈ ഇത് താഴത്ത് ഇതാ അവിടെ അങ്ങനെ വെക്കണമെന്നുണ്ട്. അപ്പം ഞാൻ ഇനി എന്തായാലും ശ്രീകുട്ടനെ സ്കൂളിൽ പറഞ്ഞേക്കട്ടെ, കണ്ണൻ നീച്ചിട്ടില്ല. എന്നാൽ പോവാ. അപ്പം അതാ കണ്ണനെ കൊണ്ടാക്കി വന്നു. എൻ്റെ ചോറൊക്കെ ആയി, പണികളൊക്കെ കഴിഞ്ഞ് അത് ചോറ് വേഗമായി കേട്ടോ. പിന്നെ ഞാൻ മുകളിലത്തത് കാണിച്ചു തന്നിട്ടില്ല. അപ്പം മുകളിലത്തെ എൻ്റെ ഒരു കൃഷിത്തോട്ടം കാണിച്ചു തരാം. ഉണ്ടാവണുള്ളൂ കേട്ടോ ഒക്കെ. അപ്പം ഞാൻ കാണിച്ചു തരാം.
അപ്പം എൻ്റെ മോളത്തെ കൃഷിത്തോട്ടട്ടത് നമ്മൾ കോവയ്ക്ക പിന്നെ തക്കാളി അതൊക്കെയാണ് ഒക്കെ ഉണ്ടായിട്ടുള്ളൂ, അല്ല ഇതായിട്ടുള്ളൂ. ഇതാ പൂവിടാൻ തുടങ്ങിയിട്ടുള്ളൂ. മുളകിലിതാ പൂവിട്ടു, തക്കാളിയിലിതാ പൂവിട്ടാണ്. പിടിച്ചാൽ നന്ന്. കോവയ്ക്ക, കോവയ്ക്കല്ല ഇത് കക്കരിക്ക കേട്ടോ, കോവയ്ക്കെന്ന് പറഞ്ഞേ കക്കരിക്ക കേട്ടോ. അതിലൊക്കെ പൂവിട്ടണ പിടിച്ചാൽ നന്ന്. രണ്ടെണ്ണം കരിഞ്ഞു പോയിണ്. ഇനി പിടിക്കെന്തോന്നൊന്നും അറിയില്ല. പിന്നെ വഴുതന അങ്ങനൊക്കെ ചെറുത്. ഇത് ഞാൻ അന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ, അന്ന് തയ്യൽ കൊണ്ടുവന്നില്ലായിരുന്നോ. അപ്പോൾ ഞാനത് താഴത്ത് വെച്ചിട്ടായിരുന്നു. ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ ഇതൊക്കെ മുകളിലേക്ക് കയറ്റിയത്. ആദ്യം അതായിരുന്നു, അത് വള്ളി ഇതാകാൻ തുടങ്ങിയപ്പോഴേ ഞാൻ മുകളിലേക്ക് കയറ്റി. പിന്നെ ഇപ്പോൾ ഇതൊക്കെ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. അതൊരു മൂന്നാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും നമ്മൾ കക്കരിക്കൊക്കെ മുകളിലേക്ക് കയറ്റിയിട്ട്. പിന്നെ വെയിലുണ്ട്, പക്ഷേ ഈ വെയിലിന് നമ്മൾ എന്താ ഒരു തണുപ്പുള്ള വെയിൽ, ഒരു തണുത്ത വെയിൽ അങ്ങനെയൊക്കെ പറയും. നമ്മൾ ഊട്ടിയിലും അവിടെയൊക്കെ പോയാൽ അവിടെയും ഉണ്ടാവില്ലേ ഇതേപോലത്തെ അങ്ങനത്തെ ഒരു വെയിലാട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ പറഞ്ഞൊരു ചെറിയ വീഡിയോ ആണ്. ഞാൻ ജസ്റ്റ് ഞാൻ എവിടെ പോയില്ല എന്നൊന്ന് അറിയാ അറിയിക്കാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നല്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് തന്നെ കുറച്ച് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ. ഇനി ഒന്നുമേ തുടങ്ങണം. അപ്പം നോക്കെ, ഇനി നമുക്ക് വരുന്ന ദിവസങ്ങളിൽ വീഡിയോ ഒക്കെ പ്രതീക്ഷിക്കാം. എന്നൊക്കെ എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട്, അതായത് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.